നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 നവംബർ 23, 24 തീയതികളിൽ മീനം രാശിക്ക് ഭാഗ്യമുള്ള സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. കുറച്ചു കാലമായിട്ട്, ഏറെ മാസങ്ങളായിട്ട്, ഏകദേശം ഒരു വർഷത്തിന് അധികമായിട്ടാണെന്ന് തോന്നുന്നു, പൊതുവെ മീനം രാശിക്ക് അത്ര മെച്ചപ്പെട്ട സമയം ആയിരുന്നില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഭാഗ്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് പറയട്ടെ, ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. അപ്പോൾ ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ ഒരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. അപ്പോൾ അത് ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ഞാൻ മറുപടി പറയാം. അപ്പോൾ ഫോൺ വിളിക്കരുത്, ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാം, 9847291363. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് 23, 24 ഞാൻ തീയതി പറഞ്ഞെങ്കിലും പ്രായോഗികമായിട്ട് അതിൻ്റെ ഷാർപ്പായിട്ടുള്ള സമയങ്ങൾ പറയാം. 2025 നവംബർ 22-ന് വൈകിട്ട് 4:46 PM മുതൽ നവംബർ 25-ന് വെളുപ്പിന് 4:26 AM വരെയാണ് ഈ സൗഭാഗ്യമുള്ള ദിവസങ്ങൾ, മണിക്കൂറുകൾ, ഏകദേശം 48 മണിക്കൂറിലധികം മീനം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്നത്. കാരണം കുറച്ച് കാലമായിട്ട് ഇവർക്ക് പൊതുവെ മോശം കാലമായിരുന്നു. അപ്പോൾ ഈ ദിവസങ്ങൾ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നിങ്ങൾക്കറിയാം, വ്യാഴം അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഡിസംബർ 5-ന് വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറും. ഓക്കെ, അപ്പോൾ ഈ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്: വിവാഹം കഴിക്കാൻ കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുള്ള ദിവസങ്ങളാണ്. ഡിസംബർ 5 വരെയുള്ളൂ ഈ ഒരു വ്യാഴത്തിൻ്റെ ആനുകൂല്യം. അതിനുശേഷം മാറ്റം വരും. ഓക്കെ, എന്നിട്ട് പ്രേമബന്ധങ്ങളൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് മാറും. പിന്നെ ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നതൊക്കെ രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. ദാമ്പത്യ ജീവിതം സുഖകരമാവും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ദൈവാധീനം വർദ്ധിക്കും, ഭാഗ്യം വർദ്ധിക്കും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പിന്നെ ഭൗതിക സുഖങ്ങൾ. ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ വീട്, വാഹനം, അതുപോലെ തന്നെ വസ്ത്രം, വസ്ത്രലാഭം, ആഭരണ ലാഭം, ശയനസുഖം, അങ്ങനെ ഈ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് അനുഭവവേദ്യമാവും. അതുമാത്രമല്ല, ബന്ധങ്ങൾ പൊതുവെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ, അതായത് സുഹൃത്ത് ബന്ധമായാലും ബിസിനസ് രംഗത്ത് അല്ലെങ്കിൽ തൊഴിൽ രംഗത്തെ സഹയാത്രികരുമായിട്ടും ഇവർ നല്ല രീതിയിൽ ബന്ധം ഊഷ്മളമാവും, ഊട്ടിയുറപ്പിക്കപ്പെടും ഈ ബന്ധങ്ങളെല്ലാം. കാരണം അത് വ്യാഴം കൊണ്ട് മാത്രമല്ല, ശുക്രനും ഇവിടെ അനുകൂലമാണ്. അതുപോലെ തന്നെ ഇവർക്ക് അത്യാവശ്യം ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ ചെറിയ സാധ്യതയുള്ള ഒരു കാലയളവാണ്. പിന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. അതുകൂടാതെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിൽ ഏർപ്പെടുക, അതായത് ഈ സ്കൂൾ എക്യുപ്മെൻറ്റ്സ്, അതുപോലെ കമ്പ്യൂട്ടർ, പുസ്തകങ്ങൾ ഒക്കെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് നേട്ടമുണ്ടാവും. അതുമാത്രമല്ല, സംസാരകലയുമായിട്ട് ബന്ധമുള്ള തൊഴിൽ ചെയ്യുന്നവർ, അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, മാധ്യമപ്രവർത്തകർ, ഇങ്ങനെ പിന്നെ ബിസിനസ്സുകാർ, ബിസിനസ്സിലെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും, അതായത് ബിസിനസ് ആര്, അതുപോലെ തന്നെ ബിസിനസ്സിൽ തന്നെ സെയിൽസ് ഗേൾസ്, സെയിൽസ്മെൻ, അങ്ങനെയൊക്കെയുള്ള സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഈ ദിവസങ്ങൾ വളരെയധികം മെച്ചമുള്ള ദിവസങ്ങളാണ്.
പിന്നെ പൊതുവെ ഇവരുടെ ആരോഗ്യമൊക്കെ കുറച്ച് മെച്ചപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് പറയാം. ശനിയും സർപ്പവും. ശനി എന്ന് പറയുമ്പോൾ ജന്മശനിയാണ് മീനം രാശിക്കാർക്ക്. അതുപോലെ തന്നെ സർപ്പം അഥവാ രാഹു 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അത് പ്രതികൂലമാണ്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന് ജലധാര, അയ്യപ്പന് നീരാഞ്ജനം, അതുപോലെ തന്നെ ശനിക്ക് എള്ളുവിളക്ക് തുടങ്ങിയവ നടത്തുന്നത് തീർച്ചയായിട്ടും ഈ ശനിദോഷം കുറയ്ക്കാനുള്ള മാർഗമാവും. പിന്നെ ഇവർക്ക് സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് നന്നായിരിക്കും. അതുമാത്രമല്ല, പാർവതി കൂടി ഉള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അവിടെ മിക്കവാറും സർപ്പപ്രതിഷ്ഠയും കാണും. അപ്പോൾ എല്ലാ ദിവസവും ശിവപാർവതിമാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പറ്റുമ്പോഴൊക്കെ വഴിപാട് നടത്തുക. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രം വരുന്ന ദിവസം സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നൂറും പാലും നടത്തുക. അതുപോലെ തന്നെ പുള്ളുവം പാട്ട്, അത് കേരളത്തിലെ എല്ലായിടത്തും ഇല്ല പുള്ളുവം പാട്ട്. ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ ഉണ്ട്, കൊല്ലം ഏരിയയിലൊക്കെ ഉണ്ട്. അതായത് ചെറിയ വീണ കൊണ്ട് പുള്ളുവന്മാർ പാടുന്ന പാട്ട്. അതിന് സാധാരണ ഞങ്ങൾ കൊടുക്കുന്ന 30 രൂപ ആണ് ഫീസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത ഒരു അമ്പലത്തിൽ നൂറും പാലിനും 40 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ വലിയ ക്ഷേത്രങ്ങളുണ്ട്, സർപ്പ പ്രതിഷ്ഠയുള്ള വലിയ ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊക്കെ വലിയ എമൗണ്ടുകളാവും. എങ്കിലും അവിടെയൊക്കെ ഈ നൂറും പാലും നടത്തുന്നത് തീർച്ചയായിട്ടും ശ്രേയസ്കരമാണ്. സർപ്പ പ്രീതി കിട്ടാനും തീർച്ചയായിട്ടും അതുവഴി പൂർവികരുടെ അനുഗ്രഹം കിട്ടാനും അതുപോലെ പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള പാപപരിഹാരം, അതുമാത്രമല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നേട്ടങ്ങൾക്ക് വർധനവുണ്ടാവാനും ഒക്കെ ഭാഗ്യവർദ്ധനവിന് വേണ്ടി സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഒക്കെ സമയം കിട്ടുമ്പോൾ, അവസരം കിട്ടുമ്പോൾ നമ്മളിപ്പോൾ ദർശനം നടത്തുക, പറ്റുമെങ്കിൽ വഴിപാട് നടത്തുക. പൊതുവെ മീനം രാശിക്ക് ഈ ദിവസങ്ങൾ 23, 24 എന്ന് പറയുന്ന 2 ദിവസങ്ങൾ തീർച്ചയായിട്ടും ഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ചന്ദ്രനും ശുക്രനും ബുധനും ശിഖിയും വ്യാഴവും ഒക്കെ അനുകൂലമായിട്ട് വരികയാണ്. ഇത് ഈ കൂടിച്ചേരൽ കുറച്ച് കാലമായിട്ട് ഒത്തു വരുന്നില്ലായിരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് മീനം രാശിക്ക് ഒരു നല്ല ഗുണാധിക്യമെന്ന് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയ കാലം മുതൽ തന്നെ മിക്കവാറും മീനം രാശിക്ക് അത്യാവശ്യം മോശം കാലമായിരുന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും നല്ല ഗുണാധിക്യമുള്ള ദിവസം വന്നപ്പോൾ തീർച്ചയായിട്ടും എന്റെ സബ്സ്ക്രൈബേഴ്സിലെ മീനം രാശിക്കാരെ ഇത് അറിയിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ ഇട്ടത്. VELICHAM ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സ്വഭാവങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.